കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ നയിക്കുന്ന അവകാശ സംരക്ഷണ യാത്ര ഒക്ടോബർ പതിനാലിന് രാവിലെ ഒമ്പതിന് ചിറ്റാരിക്കാലിൽ ഉജ്ജ്വല സ്വീകരണമൊരുക്കും. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ നയിക്കുന്ന അവകാശ സംരക്ഷണ യാത്ര ഒക്ടോബർ പതിനാലിന് രാവിലെ ഒമ്പതിന് ചിറ്റാരിക്കാലിൽ ഉജ്ജ്വല സ്വീകരണമൊരുക്കും. മതേതരത്വവും ഭരണഘടനയും സംരക്ഷിക്കുക, Justice J B Koshy commission report പ്രസിദ്ധീകരിച്ച് നടപ്പിലാക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് യാത്ര നടത്തുന്നത്. തോമാപുരം മേഖലാ സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ cherupuzha, തോമാപുരം, മാലോം, വെള്ളരിക്കുണ്ട് ഫൊറോനകളിൽ നിന്നുള്ള ഭാരവാഹികൾ പങ്കെടുത്തു. ഇരുന്നൂറ്റൊന്നംഗ സംഘാടക സമിതി രൂപീകരിച്ചു. നിയമസഭയിലെ സ്പീക്കറുടെ സഭയ്ക്കും വിശുദ്ധ പിതാക്കന്മാർക്കുമെതിരെയുള്ള പരാമർശത്തിനെതിരെ യോഗം പ്രമേയം പാസാക്കി. തോമാപുരം സെന്റ് തോമസ് ഫൊറോന വികാരി റവറന്റ് ഡോക്ടർ മാണി മേൽവട്ടം യോഗം ഉദ്ഘാടനം ചെയ്തു.
പ്പെടുന്നത്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു ജനാധിപത്യ രാജ്യത്തെ ന്യൂനപക്ഷ അവകാശങ്ങൾ ആ, ധ്വംസിക്കപ്പെടേണ്ട, നിരസിക്കപ്പെടേണ്ട എന്ത് സാഹചര്യമാണുള്ളതെന്ന് നിങ്ങൾ ഓർക്കുന്നു. നമ്മളെ ക്രിസ്ത്യാനിയുടെ മാത്രം അവകാശത്തെക്കുറിച്ചല്ല, അതിനോടൊപ്പം തന്നെ ക്രിസ്ത്യാനിയുടെ അവകാശങ്ങളെ കുറിച്ച് പറയുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി ഇന്ന് നിലകൊള്ളും എന്നുള്ളത് കൊണ്ടാണ് നാനാഭാഗത്ത് നിന്നും നമ്മളെ ഇടത്ത് നിന്നും വലത്ത് നിന്നും മുമ്പിൽ നിന്നും പിറകിൽ നിന്നൊക്കെ കുത്താനും.
കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത് അധ്യക്ഷത വഹിച്ചു. ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഫാദർ മാത്യു വളവനാൽ, ഫാദർ തോമസ് പൂവൻപുഴ, ടോണി പുഞ്ചകുന്നൽ, ജിമ്മി ഐത്തമറ്റം, സുരേഷ് കാഞ്ഞിരത്തിങ്കൽ, സാജു പടിഞ്ഞാറേട്ട്, ഷിജിത്ത് കുഴുവേലിൽ, ആന്റോ തെരുവങ്കുന്നേൽ, ജോസഫ് കൊച്ചുകുന്നത്തുപറമ്പിൽ, സെബാസ്റ്റ്യൻ ജാതികുളത്തിൽ എന്നിവർ പ്രസംഗിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.